ചോദ്യം ഇതാണ്, പത്ത് റേസ് ടു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ആ സംഖ്യയിൽ അഞ്ഞൂറ് അക്കങ്ങളുണ്ടെന്നും ആ സംഖ്യയിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൂജ്യങ്ങളുണ്ടെന്നുമാണ് പറയുന്നത്. നമുക്ക് പത്ത് റേസ് ടു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എടുക്കാതെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ വാല്യൂസ് ഇട്ട് കൊടുത്ത് ഇവിടെ ഒരു ആൻസറിലെത്താൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ പത്ത് റേസ് ടു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതൊന്ന് കൊടുക്കാതെ പത്ത് റേസ് ടു രണ്ട് അല്ലെങ്കിൽ പത്ത് സ്ക്വയർ, അതേപോലെ ഒരു പത്ത് റേസ് ടു മൂന്നും കൂടെ ഒന്ന് എടുത്തു നോക്കാം. പത്ത് റേസ് ടു രണ്ട് നിങ്ങൾക്കറിയാം, പത്ത് ഗുണം പത്ത് നൂറാണ്. അതേപോലെ പത്ത് റേസ് ടു മൂന്നെന്ന് പറയുമ്പോൾ പത്ത് ഗുണം പത്ത് ഗുണം പത്താണ്, അത് ആയിരമാണ്. ശരി, ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. പത്തിൻ്റെ പവർ രണ്ടായപ്പം നമ്മുടെ ആൻസറിൽ രണ്ട് പൂജ്യങ്ങൾ. അതേപോലെ പത്തിൻ്റെ പവർ മൂന്നായപ്പം ആൻസറിൽ മൂന്ന് പൂജ്യങ്ങൾ. ഓക്കെ ആണോ? അപ്പം അതിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം പത്ത് റേസ് ടു നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറപ്പായിട്ടും ആ റിസൾട്ടിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പൂജ്യങ്ങളുണ്ടാകും. ഓക്കെ ആണോ? അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ശരി, ഇനി ഇവിടുന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? പത്തിൻ്റെ പവർ രണ്ടായപ്പം ആൻസറിൽ ഒന്ന് രണ്ട് മൂന്ന് അക്കങ്ങളുണ്ടായി, ഡിജിറ്റ്സ് ഉണ്ടായി അല്ലേ? അതേപോലെ പത്തിൻ്റെ പവർ മൂന്നായപ്പം നമ്മുടെ ആൻസറിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഡിജിറ്റ്സ് ഉണ്ടായി. അപ്പോൾ ഒന്ന് കൂടുതലാണ് അക്കങ്ങൾ ഫോം ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ പറയാം പത്ത് റേസ് ടു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ എത്ര അക്കങ്ങൾ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒന്ന് കൂടുതലായിരിക്കും. ഉറപ്പായിട്ടും അഞ്ഞൂറ് ഡിജിറ്റ്സ് ആയിരിക്കും അതിലുണ്ടാകുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ് എന്ന് കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ അല്ലേ? Thank you.